ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ.
Adimaly യിലെ ലക്ഷം വീട് ഉന്നതിയിലുണ്ടായ വലിയ ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ട ബിജുവിന്റെ മൃതദേഹം ഇവിടെ തറവാട്ട് വീട്ടിൽ എത്തിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ പൂർത്തിയാക്കി വീട്ടിലെത്തിച്ച മൃതദേഹത്തിൽ അന്ത്യാഞ്ജലികൾ അർപ്പിക്കാനൊക്കെ ഒരുപാട് പേരാണ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു വലിയ ദുരന്തം ഈ വീടിനെ അഫക്റ്റ് ചെയ്യുമെന്നോ അല്ലെങ്കിൽ ഇത്രയൊരു വലിയ ദുരന്തം ഈ കുടുംബത്തിന് നേരിടാൻ പറ്റുമെന്നും ആരും കരുതിയതല്ല. പെട്ടെന്ന് അപ്രതീക്ഷിതമായി ഉണ്ടായ ഒരു വലിയ ദുരന്തത്തിന്റെ ആഴക്കടലിലാണ് ഇപ്പോൾ ഈ കുടുംബവും അതുപോലെ തന്നെ ഒരേപോലെ തന്നെ ദുഃഖത്തിൽ പങ്കുചേരുകയാണ് ഇവിടുത്തെ പ്രദേശവാസികളെല്ലാവരും. ഇന്ന് തന്നെ ബിജുവിന്റെ ശവ ക്ഷമിക്കണം മൃതസംസ്കാരം ഉണ്ടാകും. ഇന്ന് മൂന്ന് മണിയോടെ ബിജുവിന്റെ സംസ്കാരം നടക്കും. അതുപോലെ തന്നെ ബന്ധുമിത്രാദികളും ഇവിടുത്തെ പ്രദേശവാസികളും എല്ലാവരും തന്നെ ഈ വീട്ടിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നമ്മൾ വാക്കുകൾ കൊണ്ടുപോലും നമുക്ക് ഇടറുന്ന ഒരവസ്ഥയാണ്. കാരണം ഒട്ടും പ്രതീക്ഷിക്കാതെ വന്ന ഒരു ദുരന്തം ഈ നാടിനെ ആകെ, ഈ Adimaly നെ ആകെ, അല്ലെങ്കിൽ ഒരു ഇടുക്കിനെ ആകെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബിജുവിന്റെ തറവാട്ട് വീട്ടിൽ ഇപ്പോൾ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ബന്ധുമിത്രാദികളൊക്കെ എത്തി ആദരാഞ്ജലികളൊക്കെ അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.